ഹലോ ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ഉണ്ട് കേട്ടോ. ഇന്നൊരു ഈവനിങ് വ്ളോഗാണ്. എന്നും പറയുന്നത് പോലെ തന്നെ നമ്മുടെ ചാനലിൽ ഇപ്പോൾ കുറേ ആയിട്ട് ഈവനിങ് വ്ളോഗ് തന്നെയാണ് കേട്ടോ.
സ്കൂളുള്ളത് കൊണ്ടേ എന്താ പറയുക, മോർണിംഗും അതുപോലെ തന്നെ ഡേ ഇൻ my ലൈഫും ഒന്നും എടുക്കാൻ പറ്റാറില്ല കേട്ടോ. എന്തായാലും നമുക്ക് നേരെ വീഡിയോയ്ക്ക് പോകാം.
അപ്പോൾ ഒരു 3:30 ആയപ്പോഴേക്കും ഞാൻ മിറ്റൊക്കെ അടിച്ചു വാരി കേട്ടോ. പിന്നെ ഒരു 4 മണി, കാരണം നല്ല മഴക്കാറുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നേരത്തെ അടിച്ചു വാരി. ഇതാ മഴ പെയ്താൽ പിന്നെ മുറ്റത്താണെങ്കിൽ ചെറിയ ചെറിയ പൂമരത്തിൻ്റെയൊക്കെ ഇലകളുണ്ട്, അത് ഒട്ടിപ്പിടിക്കും. ഒട്ടിപ്പിടിച്ചാൽ പിന്നെ അടിച്ചു വരാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആദ്യം ഈ മഴക്കാറ് കണ്ടപ്പോൾ ആദ്യം മിറ്റടിച്ചോരെല്ലാം അങ്ങോട്ട് കഴിച്ചു. അതുപോലെ തന്നെ മഴ ചാറും ചെയ്തു കേട്ടോ. വലിയ കാര്യമായിട്ട് പെയ്തില്ലെങ്കിലും ഒന്ന് ചാറി. അത് കഴിഞ്ഞിട്ട് ഇത് എപ്പോഴും മഴക്കാറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അകത്താണെങ്കിൽ അതാ നമ്മുടെ പൂമ്പാറ്റ അന്ന് സ്കൂളിൽ പോയിട്ടില്ല കേട്ടോ, അവൾക്ക് പനിയാണ്. അപ്പോൾ അവൾ അവിടെ ഇങ്ങനെ ഇരുന്ന് കളിക്കുന്നുണ്ട്. ഏട്ടനാണെങ്കിൽ അന്ന് എന്താ സ്റ്റാൻഡിൽ നിന്ന് കുറേ നേരം വൈകിട്ടാണ് വന്നത് കേട്ടോ. അത് കാരണം കൊണ്ട് തന്നെ ഏട്ടപ്പം അവിടെ കിടന്ന് ഉറങ്ങുകയാണ് കേട്ടോ ഈ ഒരു സമയത്ത്. രാവിലെ കുറച്ച് നേരം പെയിൻറ്റിങ് വർക്ക് ഉണ്ടായിരുന്നു ഏട്ടന്. അത് കഴിഞ്ഞിട്ട് നേരെ സ്റ്റാൻഡിൽ പോയിട്ട് പിന്നെ ഈ ഒരു സമയത്താണ് കേട്ടോ വീട്ടിലേക്ക് വരുന്നത്. വന്നിട്ടാണ് കുറച്ച് ഭക്ഷണവും കഴിച്ചിട്ട് അങ്ങനെ കിടന്നുറങ്ങിയതാണ് കേട്ടോ. അപ്പം ഇനി എന്തായാലും അവിടെ കിടന്നുറങ്ങട്ടെ എന്ന് വിചാരിച്ചു ഞാനും. അപ്പം ഇനി എന്തായാലും ആ ഏട്ടൻ എണീക്കുമ്പോഴേക്കും ചായ ഉണ്ടാക്കണം. അപ്പം എന്തെങ്കിലും 4 മണി പലഹാരം ഉണ്ടാക്കണമല്ലോ. അപ്പം അതെന്താ ഉണ്ടാക്കാന്ന് ഇങ്ങനെ ആലോചിച്ചപ്പോഴാണ് ഇവിടെ ചക്ക ഒരു മുറി ഇരിക്കുന്നുണ്ട്. അപ്പം അതെടുത്തിട്ട് എന്താ പറയുക, അതൊന്ന് പുഴുങ്ങാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം എന്തായാലും ഇനി അതിൻ്റെ കാര്യങ്ങൾ നോക്കുകയാണേ. ചക്കയൊന്നും പുറത്ത് വെക്കാൻ പറ്റില്ല കേട്ടോ, ഭയങ്കര കുരങ്ങന്മാരുടെ ശല്യമാണ് കേട്ടോ. അത് കാരണം കൊണ്ടാണ് കേട്ടോ ഇവിടെ അകത്ത് വെച്ചേക്കണത്. ആദ്യമൊക്കെ ഞങ്ങൾ ഈ റൂമിൽ കടന്നേർന്നതാണ് കേട്ടോ. പിന്നെ ഇതിലത്തെ കടപ്പൊക്കെ നിർത്തി. പിന്നെ ഞങ്ങളിവിടെ കഴിഞ്ഞ വർഷം അഴ കെട്ടിയിട്ട് തുണികൾ തോരയിടാറ്. ഇപ്പോഴാണെങ്കിൽ ഇതൊരു സ്റ്റോർ റൂം പോലെ ഞങ്ങൾക്ക് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവന്ന് കുരങ്ങന്മാരൊക്കെ എടുക്കാണ്ടിരിക്കാനും പിന്നെ അല്ലാതെയും ഒക്കെ ആയിട്ട് എന്തെങ്കിലുമൊക്കെ കൊണ്ടുവന്ന് വെക്കണമെങ്കിൽ ഇവിടെ കൊണ്ടുവന്ന് എടുത്ത് വെക്കും. ഇവിടെ കിടക്കും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. എന്തായാലും ഇതൊക്കെ ഒന്ന് വെട്ടി മുറിച്ച് കഷ്ണങ്ങളാക്കിയിട്ട് ചുള പറിക്കട്ടെ കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോസൊക്കെ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നമ്മളതിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. എത്ര പേർക്ക് ഇങ്ങനെ ചക്ക പുഴുങ്ങി കഴിക്കാൻ ഇഷ്ടമുണ്ടെന്ന് എനിക്കറിയില്ല കേട്ടോ. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ചക്ക പുഴുങ്ങിയതും അതുപോലെ തന്നെ കാന്താരി ചമ്മന്തിയും. അങ്ങനെ ഇതാ നമ്മുടെ ചക്കയൊക്കെ ചുള പറിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഞാൻ അതൊക്കെ കഴിഞ്ഞ് ഞാൻ വന്ന് നോക്കുമ്പോൾ ഇതാ പൂമ്പാറ്റ ഇവിടെ അവളുടെ അച്ഛൻ്റെ അടുത്ത് കിടന്നുറങ്ങുകയാണ് കേട്ടോ. അവളും പോയി സൈഡായി. ഇനി എന്തായാലും രണ്ടാൾ എണീക്കട്ടെ, അപ്പോഴേക്കും ഞാൻ എൻ്റെ ചായ കാപ്പിയുടെയൊക്കെ പണി വേഗം നോക്കട്ടെ കേട്ടോ. ഇഡ്ഡലി പാത്രം അടുപ്പത്ത് വെച്ച് അതിൽ ആവി കയറ്റുന്നൊരു തട്ടുണ്ടാവുമല്ലോ, ആ തട്ട് വെച്ച് അതിൻ്റെ മുകളിൽ ചക്ക ഇട്ടിട്ട് മൂടി വെച്ചിട്ടാണ് കേട്ടോ ഞാൻ പുഴുങ്ങണത്. ചിലർ വെള്ളത്തിലിട്ടിട്ടാണ് കേട്ടോ പുഴുങ്ങുക. എനിക്ക് അങ്ങനെ ഇഷ്ടമല്ല. എനിക്കിങ്ങനെ ആവി കയറ്റി പുഴുങ്ങണതാണ് കേട്ടോ ഇഷ്ടം. അല്ലെങ്കിൽ ചിലപ്പോൾ പുളുന്നനാവും ചെയ്യും. അത് അടുപ്പത്ത് വെച്ചിട്ട് ഞാനിതാ ഒരു കാന്താരി ചമ്മന്തി ഉണ്ടാക്കുകയാണ് കേട്ടോ. ഈ ചമ്മന്തിയായിട്ട് വേണം എനിക്ക് കുളിക്കാൻ പോകാനായിട്ട്. അപ്പോഴേക്കും നമ്മുടെ ചക്ക അടുപ്പത്ത് വെച്ചത് വേവും ചെയ്യല്ലോ. എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കാണ് വെച്ചാൽ നമ്മുടെ ചക്കച്ചോളയൊക്കെ നല്ലോണം വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇനി നമുക്ക് അടുത്തത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കട്ടൻ കാപ്പി ഉണ്ടാക്കണം. ഏട്ടനും പൂമ്പാറ്റയൊന്നും എണീക്കാത്ത കാരണം കൊണ്ടാണ് കേട്ടോ ഞാനിപ്പോൾ തന്നെ
കട്ടൻ കാപ്പി ഉണ്ടാക്കാഞ്ഞത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏട്ടൻ എണീറ്റിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടി ചൂടാക്കേണ്ടി വരും. അപ്പോൾ എൻ്റെ കുളി കഴിഞ്ഞിട്ട് അങ്ങോട്ട് കാപ്പി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ.
അത് മാത്രമല്ല, ചായ അടുപ്പത്ത് വെച്ച് പോയിട്ട് ഞാൻ എൻ്റെ കുളി കഴിഞ്ഞ് വരുന്നതിൻ്റെ മുന്നേ എങ്ങാനും തിളച്ചാൽ അതും പണിയാവും.
എൻ്റെ കുളി കഴിഞ്ഞ് വന്നിട്ടും ഇവർ എണീറ്റിട്ടില്ല കേട്ടോ.
നല്ല മഴക്കാറുണ്ട്. മഴയുടെ കാര്യം വിശ്വസിക്കാൻ പറ്റില്ല. മഴ മാത്രമല്ല, ഇടി ഉണ്ടാവും. അപ്പം അത് കാരണം കൊണ്ട് വേഗം നേരത്തെ കുളിച്ചത് കേട്ടോ. അല്ലെങ്കിൽ ഞാൻ ഇത്ര നേരത്തെ ഒന്നും കുളിക്കാറില്ല. ചായയൊക്കെ ആയി കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അച്ഛനും മകളും എണീറ്റു കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ അവർക്ക് ചായയൊക്കെ കൊടുത്തു. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ എല്ലാവർക്കും thank you.